നമ്മൾ സ്വന്തമായിട്ട് വീടുണ്ടാക്കുമ്പോൾ ആ, വാസ്തുപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കി ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളൊരു വാടകയ്ക്കൊരു വീട്ടിലോട്ട് താമസം ആ, മാറാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാം.
നമ്മൾ ഈ പറഞ്ഞ പോലെ ചിലപ്പം നമ്മൾ ജോലിയുടെ ആവശ്യത്തിനൊക്കെ ആയിട്ട് ചിലപ്പം പല സ്ഥലങ്ങളിലായിരിക്കാം ചിലപ്പം താമസിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ സമയത്ത് നമുക്കൊരു വാടക വീട് നമുക്ക് എന്തായാലും കിട്ടിയേ പറ്റത്തുള്ളൂ. അപ്പം വാടക വീടിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മുടെ ഓരോ ആൾക്കാരുടെയും ജാതകം എടുക്കുമ്പം അവർക്ക് ഓരോ ദിശകൾ അവർക്ക് അനുകൂലമായിരിക്കും. സാധാരണ ഇപ്പോൾ fengshui അനുസരിച്ച് നമ്മൾ ജാതകം എടുക്കുമ്പോൾ ഒന്നിൽ ഈസ്റ്റ് ഫേസിങ് ആയിരിക്കും അവർക്ക് നല്ലത്, അല്ലെങ്കിൽ വെസ്റ്റ് ഫേസിങ് ആയിരിക്കും, അല്ലെങ്കിൽ ആ ദിക്കിൻ്റെ ഉപദിക്കുകൾ ഫേസ് ചെയ്യുന്ന വീടുകൾ അവർക്ക് നല്ലതായിരിക്കാം. അപ്പോൾ ഈസ്റ്റാണ് ഭാഗ്യ ദിക്കായിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്കൊരു വാടക വീട് തിരഞ്ഞെടുക്കുമ്പോഴും ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടുകളായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതേ വെസ്റ്റാണ് അവർക്ക് ഭാഗ്യദിക്കെങ്കിൽ വെസ്റ്റിലോട്ട് തിരഞ്ഞെടുക്കുന്ന വീടുകളായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈസ്റ്റ് ആയാലും വെസ്റ്റ് ആയാലും അവരുടെ ഉപദിക്കിലേക്ക് ഫേസ് ചെയ്യുന്ന വീടുകൾ അവർക്ക് എടുക്കാൻ പറ്റും. അപ്പം രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളൊരു വാടക വീടെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ചു, ഒരിക്കലും നമുക്കതിനകത്തൊരു ഗൃഹനാഥൻ സ്ഥിരമായിട്ട് താമസിക്കാത്ത വീടാണ്. അപ്പം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസുകൾ എന്തായാലും ഉണ്ടാവും. അപ്പം മെയിനായിട്ട് നമ്മളൊരു വാടക വീട് എടുക്കുന്ന സമയത്ത് ചെല്ലുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ കിണറിൻ്റെ സ്ഥാനം കൃത്യമാണോ എന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു ഇഷ്യൂസ് അതിൻ്റെ ചുറ്റളവ് കൃത്യമാണോ എന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ വിഷയം അതിൻ്റെ അടുക്കള കൃത്യമായിട്ടുള്ള സ്ഥാനത്താണോ എന്ന് ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം വെച്ചാൽ അതിൻ്റെ ടോയ്ലറ്റ് വരുന്നത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താണോ എന്ന് ശ്രദ്ധിക്കുക. ഈ അഞ്ച് കാര്യങ്ങളും ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ നല്ലപോലെ ബാധിക്കുന്നതാണ്. അതിലുപരി നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന, വാടകയ്ക്ക് താമസിക്കാൻ പോകുന്ന വീടിൻ്റെ സ്ഥല സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുക. കാരണം നമ്മൾ അധികം നാൾ താമസിക്കാനൊന്നുമല്ല, പക്ഷേ നമ്മൾ കുറച്ച് നാൾ താമസിക്കാനാണെന്ന് വെച്ചു. അപ്പോൾ താമസിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ചില ആൾക്കാർ എപ്പോഴും സ്വന്തമായിട്ട് വീട് വെച്ചിട്ടൊന്നുമല്ല ആരും താമസിക്കുന്നത്. പലപ്പോഴും വാടക വീട്ടിൽ താമസിച്ചിട്ടായിരിക്കും അവർ അവിടുന്ന് അഭിവൃദ്ധി വന്നിട്ടായിരിക്കും അവർ സ്വന്തമായിട്ടൊരു വീട് വെക്കുക. അപ്പം നമ്മളവിടെ എത്ര നാൾ താമസിക്കുന്നോ അത്രയും നാളും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ഊർജ്ജം ഉണ്ടാവണം. ഈ പറഞ്ഞ പോലെ ഇതിനകത്തൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാം ഒന്നും നമുക്ക് അനുകൂലമായിട്ട് കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇത്രയും അനുകൂലമായിട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മളൊരു fengshui ചെയ്യുന്ന ഒരാളെ വിളിച്ചിട്ട് അതിൻ്റെ അകത്ത് ടെമ്പററി ആയിട്ട് അതിനകത്ത് താമസിക്കുന്നവർക്ക് ഗുണഫലങ്ങൾ കിട്ടാനുള്ള എലമെൻസുകൾ വെച്ചിട്ട് അതിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ കിണർ റോങ് സൈഡാന്ന് വെച്ചോ, ചുറ്റളവ് തെറ്റാന്ന് വെച്ചോ, ഈ കാര്യങ്ങൾക്കെല്ലാം fengshui അനുസരിച്ച് പരിഹാരം ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം ഓരോ ദിക്കിനെ എനർജൈസ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം അവർക്ക് വരും. അത് തന്നെയല്ല, വീടിന് വെളിയിൽ ഇപ്പം കിണർ റോങ് സൈഡാണ്, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് റോങ് സൈഡാണ്, അല്ലെങ്കിൽ ചുറ്റളവ് തെറ്റാണ്, ഇതൊക്കെ വെച്ചോ. പക്ഷേ വീടിൻ്റെ വെളിയിലുള്ള ഒരു നെഗറ്റീവും വീടിനകത്തേക്ക് കടന്നു വരാതിരിക്കത്തക്കവണ്ണം fengshuiയുടെ എലമെൻറ്റുകൾ വെച്ചിട്ട് അതിനെ റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വീടിനകത്ത് fengshuiയുടെ എലമെൻസുകൾ വെച്ചിട്ട് അതിനെ എനർജൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിനകത്ത് താമസിക്കുമ്പം നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും, സാമ്പത്തിക ഉയർച്ച ഉണ്ടാവും, ജോലി തടസ്സങ്ങളുണ്ടാവില്ല, മനസമാധാനമായിട്ട് നമുക്ക് പണിക്ക് പോകാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കും. നമ്മൾ എന്ന് വരെ നമുക്ക് അവിടെ നിൽക്കണോ അതുവരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാടക വീട് എടുക്കുമ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ്. എപ്പോഴും നമുക്ക് വാടക വീട് എല്ലാം നമുക്ക് ഒത്തുകിട്ടിയൊരു വാടക വീട് ഒരിക്കലും കിട്ടണമെന്നില്ല. അപ്പം നിലവിലുള്ള വീടിനെ fengshui പ്രകാരം എലമെൻസുകൾ വെച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യിച്ചിട്ട് വീടിനകത്ത് fengshui വെച്ചിട്ട് പഞ്ചഭൂതങ്ങളെ എനർജൈസ് ചെയ്യുമ്പം കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടും. അതുപോലെ ചില വീടുകളാണെങ്കിൽ തന്നെ ഇപ്പം പറഞ്ഞില്ലേ, അടച്ചിട്ടിരിക്കുന്ന വീടുകളുണ്ടാവാം. അപ്പോൾ അടച്ചിട്ടിരിക്കുന്ന വീടുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ട് നമ്മളത് വാടകയ്ക്ക് താമസിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നമ്മളതിനെ വിലയിരുത്താതെ ഒരു fengshui ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു vasthu ചെയ്യുന്ന ഒരാളെ വിളിച്ച് കാണിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യണം, പൊളിച്ചു പണി കൂടാതെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നോക്കി അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അവിടെ താമസിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ നെഗറ്റീവ്സ് ഒന്നും ബാധിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ഈ ഫ്ലാറ്റുകൾ ഇപ്പോൾ വാങ്ങി വാങ്ങുന്നവരുണ്ടായി ഉണ്ടാവുമല്ലോ.
തീർച്ചയായും
നമ്മളിപ്പം ഫ്ലാറ്റ് ആകുമ്പോൾ നമ്മൾ മിക്കവാറും പോയി കണ്ടിട്ട് ഏരിയ നല്ലതാണോ എന്ന് നോക്കും, വീടിനകത്ത് സൗകര്യം ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഈ ഈ ഫ്ലാറ്റ് ഉണ്ടാക്കിയവർ vasthu ഒക്കെ നോക്കിയാണോ ചെയ്തതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് എങ്ങനെ നമ്മളിപ്പോൾ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും?
ഫ്ലാറ്റ് ചെയ്യുമ്പോൾ എന്താ അറിയോ, ഒരിക്കലും നമുക്ക് ഈ പറഞ്ഞ പോലെ കന്നിമൂലയിലോട്ട് ഇറങ്ങിയിരിക്കുന്ന മുറി വേണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വീടിൻ്റെ ഓരോ മുറികൾ പോലല്ലേ ഉള്ളൂ.
ഉം. അതെ
അപ്പോൾ അതിൻ്റെ കിഴക്കോടൊക്കെ പറഞ്ഞാൽ ഷാർപ്പ് കിഴക്കോടൊക്കെ, അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ഫ്ലാറ്റുകളുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തൊരു പാർട്ടിൽ മാത്രമാണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ ഫ്ലാറ്റിൽ നമുക്ക് ചെയ്യാം. കാരണം ഫ്ലാറ്റിൻ്റെ നമുക്ക് ചിലപ്പം കസ്റ്റമൈസ്ഡ് ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബെഡ്റൂമിൻ്റെ സൈസുകളൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അത് വാസ്തുവിൻ്റെ അളവനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. അല്ലാതെ കിച്ചൺ കിഴക്കുവടക്ക് തന്നെ വരണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും കിച്ചൺ കിഴക്കുവടക്ക് ആവണമെന്നില്ല. അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ, കാരണം അതിനപ്പുറത്തോട്ടെല്ലാം വേറെ ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കുള്ളൊരു ഫ്ലാറ്റാണ് നമ്മുടെ. അപ്പം നമ്മുടെ ആ മുറിയുടെ ഒരു വലിയ മുറിയാണ്, അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മുടെ കിച്ചൺ, അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മുടെ ബെഡ്റൂം, അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ മുറിയുടെ അളവ്, അത് ഏത് ദിക്കാണെങ്കിലും ഏത് സൈഡാണെങ്കിലും അളവിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമ്മളൊരു കസേര കറക്റ്റായിട്ട് ഇരിക്കും, നമുക്ക് കറക്റ്റായിട്ട് ഇരിക്കണമെങ്കിൽ അതിൻ്റെ അളവ് കറക്റ്റ് ആവണം.
അതെ.
അപ്പം നമ്മുടെ ഒരു ബെഡ്റൂമിൻ്റെ അകത്ത് എനർജി ഫ്ലോ കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിലും ആ എനർജിയുടെ പവർ കിട്ടണമെങ്കിലും അത് കൃത്യമായിട്ടുള്ള അളവാണെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് നമുക്ക് vasthu അനുസരിച്ച് ചെയ്യാൻ പറ്റും. അല്ലാതെ ഫ്ലാറ്റുകൾ ഈ പറഞ്ഞ പോലെ fengshui അനുസരിച്ച് നമ്മുടെ ജാതകപ്രകാരം ആ ഫ്ലാറ്റ് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പം കൂടുതൽ ഗുണഫലങ്ങൾ, അത് നമുക്ക് പൊളിച്ച് പണിയൊന്നും വേണ്ട, അത് ഓരോ ദിക്കിൻ്റെ പഞ്ചഭൂതങ്ങളെ നമ്മളെ ബൂസ്റ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണഫലങ്ങൾ പെട്ടെന്ന് കിട്ടും. അപ്പം ഫ്ലാറ്റിൽ fengshui vasthu ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്. കാരണം വെച്ചാൽ എപ്പോഴും എന്നറിയാമോ, നമ്മളൊരു കൃത്യമായിട്ടുള്ള സ്ഥാനത്താണ് വാതിലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ ആ ഫ്ലാറ്റിൻ്റെ കൃത്യമായിട്ട് മാക്സിമം ഗുണഫലങ്ങൾ കിട്ടുന്ന ഭാഗത്ത് നമുക്ക് മെയിൻ വാതിലുകൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഈ വാടക വീട് എടുക്കുന്ന സമയത്താണെങ്കിലും ഒരു vasthu അറിയാവുന്ന ഒരാളെ കാണിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.